ഒരു ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച സഹപാഠികൾ വർഷങ്ങൾക്കിപ്പുറം ഒരേ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനു വേണ്ടി ഒരേ ചിഹ്നത്തിൽ അടുത്തടുത്ത വാർഡുകളിലായി മത്സരിക്കുന്നു. sreekrishnapuram പഞ്ചായത്തിലാണ് മൂന്ന് സഹപാഠികൾ ജനവിധി തേടുന്നത്. ഒന്നാം വാർഡിൽ നിന്ന് VC ഉണ്ണികൃഷ്ണനും രണ്ടാം വാർഡിൽ നിന്ന് MK ദ്വാരകാനാഥനും 14-ാം വാർഡിൽ നിന്ന് M അരുണയുമാണ് LDF സ്ഥാനാർത്ഥികളാകുന്നത്. sreekrishnapuram higher secondary സ്കൂളിലെ സഹപാഠികളായിരുന്നു മൂവരും. ദ്വാരകാനാഥനും അരുണയും മണ്ണമ്പറ്റ VTB കോളേജിലും ഒരുമിച്ച് പഠിച്ചവരാണ്. 2000-ന് ശേഷം പഞ്ചായത്ത് ഭരണത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ് ഉണ്ണികൃഷ്ണനും ദ്വാരകാനാഥനും. ഒരേ ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചവർ ഒരേ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുക എന്നത് വലിയ സന്തോഷം കൂടിയാണെന്ന് രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന ദ്വാരകാനാഥൻ പറഞ്ഞു.
ഞാനും അരുണയും ഉണ്ണികൃഷ്ണനും ഞങ്ങൾ മൂന്ന് പേരും സഹപാഠികളാണ്. sreekrishnapuram ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞങ്ങൾ ഹൈസ്കൂൾ തലത്തിലുള്ള വിദ്യാഭ്യാസത്തിലാണ് ഞങ്ങൾ ഒരുമിക്കുന്നത്. അതിൽ ഞാനവിടെ ഏതാണ്ട് 5-ാം ക്ലാസ് മുതൽ അവിടെ ഉണ്ട്. ഉണ്ണികൃഷ്ണൻ വലമ്പിലിമംഗലത്ത് LP 5 വരെ അവിടെ ഉള്ളത് കൊണ്ട് 6-ലാണ് എത്തുന്നത്. ടീച്ചർ അരുണ എത്തുന്നത് 8-ലാണ്. അപ്പം ഞങ്ങൾ അന്നുണ്ടായിരുന്നൊരു സൗഹൃദമുണ്ട്. ഉണ്ണികൃഷ്ണൻ ഒരു പക്ഷേ നമ്മുടെ സ്ഥലത്തിനേക്കാൾ ഏതാണ്ടൊരു എന്താ പറയുക 2-3 കിലോമീറ്റർ അപ്പുറത്താണ്. അരുണയും ഞാനും പറയുന്നത് ഏതാണ്ട് ഒരു 500 മീറ്റർ ദൂരം മാത്രം. അതായത് നിത്യേന കാണുന്നവരുമാണ്. ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ, അച്ഛന്മാർ തമ്മിലൊക്കെ വളരെ അടുത്തൊരു സൗഹൃദമൊക്കെ ഉള്ള ആളുകൾ കൂടിയാണ്. ഹൈസ്കൂളിൽ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി ഞങ്ങളുടെ സൗഹൃദം ഒന്നുകൂടി, ഇപ്പം അരുണയാണെങ്കിൽ ഞാനും അരുണയും VTB കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ഞങ്ങൾ ഒപ്പം ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ MESലേക്കാണ് പോയത്. ഉണ്ണികൃഷ്ണൻ അന്നത്തെ കാലത്തൊരു മികച്ച കായിക താരം കൂടിയാണ്. അരുണ പിന്നെ പഠിക്കുന്ന കാര്യത്തിൽ ബഹുമിടുക്കി കൂടിയായിരുന്നു VTB കോളേജിൽ. അപ്പോൾ അതിൽ പിന്നീട് വന്നൊരു മാറ്റത്തിൽ 2000-ന് ശേഷം ഞാനും ഉണ്ണികൃഷ്ണനും പഞ്ചായത്തിൻ്റെ ഭരണസമിതികൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വളരെ നല്ലൊരു അനുഭവമാണ്. നമ്മുടെ കൂടെ പഠിച്ച ആളുകളോടൊപ്പം സഹപ്രവർത്തകരായി ജനപ്രതിനിധിയായി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുക. അതിനേക്കാൾ കൂടുതലായി ഞങ്ങൾ മൂന്ന് പേർക്കും, അതായത് ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ആളുകളൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, അതും ഒരേ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുക, അതും ഏതാണ്ട് അടുത്തടുത്ത വാർഡുകളിൽ മത്സരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ
86-87 കാലഘട്ടത്തിൽ രാഷ്ട്രീയ രംഗത്തെത്തിയതിനു ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ സജീവമായിരുന്നുവെന്നും സഹപാഠിയായിരുന്ന അരുണ ടീച്ചറുടെ ഭർത്താവിനൊപ്പവും സഹോദരനൊപ്പവും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഒന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന VC Unnikrishnan പറയുന്നു. 4 തവണ നിന്നപ്പോഴും ജനങ്ങൾ കൈവിട്ടില്ല, ഇനിയും കൈവിടില്ലെന്നാണ് വിശ്വാസമെന്നും VC Unnikrishnan പറഞ്ഞു.
സുഹൃത്തായ അരുണയുടെ ഭർത്താവ് സുബ്രഹ്മണ്യേട്ടൻ, അവർ മരിച്ചുപോയി. പക്ഷേ അവരുടെയൊക്കെ ഒരു നേരായ ഒരു മാർഗവും രാഷ്ട്രീയവും ഒക്കെ എനിക്ക് അതിലൂടെ പാത പിന്തുടരാൻ പറ്റി. ഇന്നും ജനങ്ങളുടെ ഇടയിൽ കൂടെ ചെല്ലുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു വിശ്വസിക്കാവുന്ന ഒരു ആളായിട്ട് മാറാൻ ഇവരെ പോലുള്ള സുബ്രഹ്മണ്യേട്ടനെ പോലുള്ള, അതിനുപരി അരുണയുടെ പിന്നെ ഏട്ടനല്ലേ വരിക, അജയൻ ഇവിടുത്തെ DYFയുടെ വില്ലേജ് സെക്രട്ടറി, ഞാൻ വൈസ് പ്രസിഡന്റായിരുന്നു. പിന്നെ ഞാൻ വില്ലേജ് സെക്രട്ടറി, പിന്നെ മൂപ്പര് വൈസ് പ്രസിഡന്റായി. ഇങ്ങനെ രംഗത്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ദ്വാരകനും തന്നെ, ദ്വാരകൻ്റെ അച്ഛനായിട്ടൊക്കെ നമ്മൾ അവരുടെ അച്ഛനൊക്കെ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. ഗോവിന്ദുട്ടി മാഷയുടെ ഒക്കെ പറയുമ്പോൾ ഒരു അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു തലോടലൊക്കെ എനിക്കിന്നും കിട്ടിയിട്ടുണ്ട്.
പണ്ടുകാലത്തെ സൗഹൃദം ഇപ്പോഴുള്ള അത്ര ദൃഢമല്ലായിരുന്നുവെന്നും പെൺകുട്ടികളുമായി ഇവർ മിണ്ടാറുപോലും ഉണ്ടായിരുന്നില്ലെന്നും ഉണ്ണികൃഷ്ണനുമായും ദ്വാരകാനാഥനുമായും പാർട്ടി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് സൗഹൃദം ദൃഢപ്പെട്ടതെന്നും 14-ാം വാർഡ് സ്ഥാനാർത്ഥി അരുണ ടീച്ചർ പറഞ്ഞു. സ്വന്തം വീട് ശ്രീകൃഷ്ണപുരമായി കണ്ട വ്യക്തിയാണ് തൻ്റെ ഭർത്താവായ സുബ്രഹ്മണ്യൻ. ഭർത്താവിൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ പഞ്ചായത്തിൽ മത്സരിക്കുന്നതെന്നും ടീച്ചർ പറഞ്ഞു.
ഞങ്ങളുടെ കാലത്ത് ഇപ്പോൾ ഉള്ള തലമുറക്കാരുടെ രീതിയിലുള്ളൊരു സൗഹൃദങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ കാണുമ്പോഴത്തെ ആ ഒരു കുട്ടിക്കാലത്തുള്ള ഒരു ഞങ്ങളുടെ കാലത്ത് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിരുന്നു.
അന്ന് ഈ പെൺകുട്ടികളോട് സംസാരിക്കാൻ പോലും ചെറിയൊരു ഗ്യാപ്പ്.
അതെ, പെൺകുട്ടികളോട് സംസാരിക്കാൻ പോലെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു നമ്മളന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അന്നവരെ കാണും എന്നല്ലാതെ കൂടുതലായിട്ടുള്ളൊരു സൗഹൃദം ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ കോളേജിലൊക്കെ ചേർന്നതിന് ശേഷം, BTP കോളേജിൽ ചേർന്നതിന് ശേഷം ഞങ്ങൾ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ ഉള്ള സമയത്ത് ഇവരെ കാണുമായിരുന്നു. ദ്വാരകനാഥനെയൊക്കെ വളരെയധികം അന്നും നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ആൾ തന്നെയായിരുന്നു ദ്വാരക. അതുപോലെ തന്നെ സ്പോർട്സിൽ നല്ല മിടുമിടുക്കൻ ആളായിരുന്നു VC. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരേ പ്രദേശത്തെ ആൾക്കാരാണ്, അതുകൊണ്ട് ധാരാളം പല അവസരങ്ങളും നമ്മൾ കാണാറുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഇത്തിരിയും കൂടെ നല്ല സൗഹൃദത്തിലായി എന്ന് വേണമെങ്കിൽ പറയാം.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.